പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ കടല് കാണാത്ത, സമുദ്രം സന്ദർശിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അതിൽ തന്നെ ചില ആളുകൾ കടലിൻ്റെ അടുത്തുപോയി ആ കടലിൻ്റെ നിറത്തെക്കുറിച്ച് ആർത്തിരമ്പുന്ന തിരമാലകളെ നോക്കി ആസ്വദിക്കുന്ന ആളുകളുണ്ട്. അതിൽ ചില ആളുകൾ ആ കടലിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് അടിച്ചു വീശുന്ന തിരമാലകൾ മന്ദം മന്ദമായി കടന്നു വരുന്ന ആ തിരമാലകളിലേക്ക് ഇറങ്ങി കളിച്ച് ആസ്വദിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. മീൻപിടുത്തക്കാരായ ആളുകൾ ആ സമുദ്രത്തിന്റെ വിദൂര ദിക്കുകളിലേക്ക് യാത്ര ചെയ്ത് വലിയ വലിയ മത്സ്യങ്ങളെ ശേഖരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ചില ആളുകളാകട്ടെ ആരും റിസ്ക് എടുക്കാൻ തയ്യാറാകാത്ത, സ്വന്തം ജീവൻ പോലും ബലി നൽകിക്കൊണ്ട് ആ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക്, ആഴങ്ങളിലേക്ക് ഊഴിയിട്ട് ആ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അള്ളാഹു നിക്ഷേപിച്ചു വെച്ച അമൂല്യമായ ശ്രേഷ്ഠമായ മുത്തും പവിഴവും ശേഖരിക്കുകയും ചെയ്യുന്നു. ഇതിൽ ആരെപ്പോലെയാണ് പരിശുദ്ധ റമളാനിലേക്ക് കാതോർത്തു നിൽക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് ഞാനും നിങ്ങളും ആ റമളാനിനെ സ്വീകരിക്കേണ്ടത്? ജീവൻ തന്നെ ത്യാഗം ചെയ്ത് എല്ലാവിധ റിസ്കുകളും എടുത്ത് പ്രയാസങ്ങളും സഹിച്ച് ആ പരിശുദ്ധ റമളാനിൽ അള്ളാഹു നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അമൂല്യമായ സൽക്കർമ്മങ്ങളെ, അമലുസ്വാലിഹാത്തുകളെ, ദിക്ർ ദുആ സ്വലാത്തുകളെ ശേഖരിക്കുന്നവരാണോ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും? സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിൽ ഒന്നിന് മറ്റൊന്നിനേക്കാളും പല രൂപത്തിലുള്ള ശ്രേഷ്ഠതകൾ, ഫദ്ലുകൾ കൽപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമക്ക് 12 മക്കളാണ്. ആ 12 മക്കളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം എങ്ങനെയാണോ ശ്രേഷ്ഠനായി പ്രഖ്യാപിക്കപ്പെട്ടത്, ശ്രേഷ്ഠനായി പരിഗണിക്കപ്പെട്ടത്, അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച 12 മാസങ്ങളിൽ പരിശുദ്ധ റമളാനിന് പ്രത്യേകമായ ശ്രേഷ്ഠതയും പ്രത്യേകമായ പുണ്യവുമുണ്ട് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മുൻഗാമികളായ സലഫിസ്വാലിഹീങ്ങൾ അവരോട് ഇപ്രകാരം ചോദിക്കപ്പെട്ടാൽ ഇനി ഒരു ജീവിതം നൽകപ്പെടുകയും ആ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്ന് മുൻഗാമികളായ സലഫുസ്വാലിഹീങ്ങളോട് ചോദിക്കപ്പെട്ടാൽ അവർ നൽകുന്ന മറുപടി ഇപ്രകാരമായിരിക്കും: അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹീതമായ ബർക്കത്താക്കപ്പെടുന്ന പരിശുദ്ധ റമളാനിൽ ജീവിക്കാനും ആ റമളാനിൽ ഒരു ദിവസമെങ്കിലും പുണ്യങ്ങൾ ചെയ്തുകൊണ്ട്, അമലുകൾ പ്രവർത്തിച്ചുകൊണ്ട്, നന്മകൾ ശേഖരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക എന്നതിനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് മുൻഗാമികൾ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ മുൻഗാമികളായ ആളുകൾ പരിശുദ്ധ റമളാനിലെ ഒരു ദിവസമെങ്കിലും പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അവസരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണമെന്താ പ്രിയപ്പെട്ടവരെ? ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് രണ്ടാളുകൾ വരികയാണ്. ആ രണ്ടാളുകൾ വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നു. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മഹാനായ സുഹാബി അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമതലപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ സംരക്ഷണതയിൽ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇസ്ലാമികമായ അദബുകൾ, ഇസ്ലാമികമായ രീതികൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ രണ്ടാളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധത്തിൽ പ്രവേശിക്കുകയും തന്റെ ശരീരവും ആരോഗ്യവും ആയുസ്സുമെല്ലാം അള്ളാഹുവിന്റെ ആദർശത്തിനു വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ബലിയർപ്പിക്കുകയും അതിലൂടെ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതിയായ ഷഹീദ് നേടിയെടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണ് രണ്ടാമനായ മനുഷ്യൻ തന്റെ വിരിപ്പിൽ കടന്ന് സാധാരണ ആളുകൾ മരണപ്പെടുന്നത് പോലെ മരണപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ട സ്വപ്നം എന്താ? തന്റെ വിരിപ്പിൽ കടന്ന് സാധാരണ നിലക്ക് മരണപ്പെട്ട മനുഷ്യനാണ് ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. രണ്ടാമനോ ആദ്യമായി അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി ഷഹീദായ മനുഷ്യനാണ് രണ്ടാമതായി പ്രവേശിക്കുന്നത്. ഈ ഒരു വിവരം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ സുഹാബി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്, അല്ല അബൂ ത്വൽഹ, എന്താണ് താങ്കൾക്ക് അതിൽ അത്ഭുതം? എന്താണ് അതിൽ സംശയം എന്താണ്? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്, അലൈസ ഖദ് മക്കസ ഹാദാ സനത ഖാലൂ ബലാ ഖാല വഅദ്റക റമളാൻ ഫസ്വാമ വസല്ല കദാ വകദാ മിൻ സജ്ദത്തിൻ ഫിസ്സനതി. അദ്ദേഹത്തിന് ഒരു വർഷം കൂടി ആയുസ് കിട്ടിയില്ലേ? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും കിട്ടിയിട്ടുണ്ട്. ആ ഒരു വർഷത്തിൽ ഒരു റമളാനിലേക്ക് ആ മനുഷ്യൻ പ്രവേശിച്ചിട്ടില്ലേ? ആ റമളാനിൽ അയാൾ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ലേ? ആ നോമ്പിൽ ധാരാളമായി നിസ്കരിച്ചിട്ടില്ലേ? ആ നിസ്കാരത്തിൽ സുജൂദുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചിട്ടില്ലേ? ദിക്റുകൾ ചൊല്ലിയിട്ടില്ലേ? ദാനധർമ്മങ്ങൾ നൽകിയിട്ടില്ലേ? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ റസൂലേ. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പരിശുദ്ധ റമളാൻ സമ്മാനമായി അള്ളാഹു നൽകുകയും ആ റമളാനിൽ പരമാവധി അമലുകൾ പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്താൽ അതിലൂടെ ആ മനുഷ്യൻ ആദ്യമായി ഷഹീദിനേക്കാൾ മുമ്പന്തിയിൽ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നവരാകണമോ എങ്കിൽ കടന്നു വരാനിരിക്കുന്ന പരിശുദ്ധ റമളാനിനെ സന്തോഷത്തോടുകൂടി നന്മകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വരവേൽക്കാൻ, സ്വീകരിക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അങ്ങനെ ഞാനും നിങ്ങളും സ്വീകരിക്കാൻ തയ്യാറാണ് എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സിയാമു ജുന്നത്തുൻ വഹിസ്നുൻ ഹസീനുൻ മിനന്നാർ. തീർച്ചയായും നോമ്പ് ഒരു മനുഷ്യന്റെ എല്ലാ നിലക്കുമുള്ള മ്ലേച്ഛമായ മോശമായ സംസാരങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയുന്ന, സംരക്ഷിക്കാൻ കഴിയുന്ന പരിചയാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് ആ പരിചയാകുന്ന നോമ്പിനെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും ജീവിതത്തിലുള്ള മോശമായ ചിന്തകളെയും മോശമായ സംസാരങ്ങളെയും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തെ ആ റമദാനിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള നോമ്പുകാരെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലിസ്വാഇമി ഫർഹതാനി യഫ്റഹുമാ. തീർച്ചയായും നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടി വരിക. രണ്ട് സന്തോഷങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് പ്രവാചകൻ പറയാ, ഇദാ അഫ്തറ ഫരിഹ ബിഫിത്രിഹി. ഒരു സന്തോഷമേതാ സഹോദരങ്ങളെ? പ്രഭാതം മുതൽ പ്രദോഷം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വർജിച്ചുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും രുചികരമായ ജ്യൂസുകളും പാനീയങ്ങളും അവന്റെ മുമ്പിൽ ഉണ്ടായിട്ടും അതിനെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവൻ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ നോമ്പെടുത്തിട്ട് നോമ്പ് തുറയുടെ സമയത്ത് ഒരല്പം വെള്ളം അവന്റെ ചുണ്ടുകളിലൂടെ ഇങ്ങനെ താഴേക്കിറക്കുമ്പോ അവന്റെ അന്നനാളത്തിലൂടെ ആ വെള്ളം ഇങ്ങനെ അവന്റെ ആമാശയത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോ ആ നോമ്പുകാരനായ മനുഷ്യൻ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്, ഒരാശ്വാസമുണ്ട്. രണ്ടാമത്തെ സന്തോഷമോ, ആരാരും സഹായിക്കാനില്ലാത്ത വലാ തസിറു വാസിറതൻ വിസ്റ ഉഖ്റാ, മാതാപിതാക്കളുണ്ട്, കൂടപ്പിറപ്പിങ്ങളായ സഹോദരങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ടായിട്ടും അള്ളാഹുവിന്റെ കോടതിയിൽ ആരാരും സഹായിക്കാനില്ല, ആശ്വസിപ്പിക്കാനില്ല, സമാധാനം നൽകാനില്ലാത്ത അള്ളാഹുവിന്റെ മഹ്ശറിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ ആ മനുഷ്യൻ അള്ളാഹു സമാധാനം വിട്ടുകൊടുക്കും, അള്ളാഹു ആ മനുഷ്യന് സന്തോഷം നൽകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. അങ്ങനെ ഞാനും നിങ്ങളും പരിശുദ്ധ റമളാനിൽ നോമ്പനുഷ്ഠിക്കാൻ തയ്യാറായാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് റമളാനു ഇലാ റമളാൻ മുകഫിറാത്തും മാ ബൈനഹുന്ന, ഒരു റമളാൻ അടുത്ത റമളാൻ വരെയുള്ള അതുപോലെ തന്നെ അവക്കിടയിലുള്ളതുമായ എല്ലാവിധ പാപങ്ങൾക്കും പശ്ചാത്താപമാണ്. വൻ പാപങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ പുറത്തു കൊടുക്കുക മാത്രമല്ല അള്ളാഹു ചെയ്യുന്ന സമ്മാനം എന്ന് പറയുന്നത്. നാളെ അള്ളാഹുവിനെ മഹ്ശറിൽ വെച്ച് കണ്ടുമുട്ടുമ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സിയാമു ശഫീഅൻ ലിൽ അബ്ദി, നോമ്പുകാരായ ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ മഹ്ശറിൽ വെച്ചുകൊണ്ട് നോമ്പ് ശഫാഅത്ത് നിൽക്കുന്നതാണ്. ഫയഖൂലു സിയാം, നോമ്പ് അള്ളാഹുവിനോട് ഇപ്രകാരം പറയും, അയ്യ റബ്ബി, എന്റെ റബ്ബേ, ഇന്നി മനഅതുഹു ത്വആമ വശഹവാതി ബിന്നഹാർ, അള്ളാഹുവേ, അവന്റെ ജീവിതത്തിൽ അവൻ ആസ്വദിക്കാൻ കഴിയുമായിരുന്ന അന്നപാനീയങ്ങൾ, രുചികരമായ ഭക്ഷണങ്ങൾ, ടേസ്റ്റായ പാനീയങ്ങൾ ഞാൻ പകൽ സമയങ്ങളിൽ വിലക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോശമായ ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അവനെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് തന്നെ ഫശഫ്ഇനീ ഫീഹി, എന്റെ ശഫാഅത്ത് അവന്റെ മേൽ നീ സ്വീകരിക്കണേ എന്ന് നോമ്പ് പരലോകത്ത് വെച്ച് അള്ളാഹുവിനോട് പറയും. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിലുള്ള നോമ്പിന്റെ ശഫാഅത്തും ഞാനും നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്കിൽ വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ഇപ്രകാരം ചോദിക്കുകയാണ്, കൈഫ കുന്തും തസ്തഖ്ബിലൂന റമളാൻ, അല്ലയോ ഇബ്നു മസ്ഊദ്, താങ്കളും താങ്കളുടെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തും എങ്ങനെയാണ് പരിശുദ്ധിയാർന്ന റമളാനിനെ സ്വീകരിച്ചിരുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതിനദ്ദേഹം നൽകിയ മറുപടി എന്താ? മാ കാന അഹദുനാ യജ്റുഉ അലാ ഇസ്തിഖ്ബാലിൽ ഹിലാലി വഫി ഖൽബിഹി ദർറതു ഹിഖദൻ അലാ അഖീഹിൽ മുസ്ലിം. അദ്ദേഹം നൽകുന്ന മറുപടി എന്താ സഹോദരങ്ങളെ? വിശ്വാസികളായ ഞങ്ങളിൽപ്പെട്ട ഒരാളും തന്നെ മറ്റൊരു മുസ്ലിമായ സഹോദരനോട് വിരോധത്തിന്റെ, പകയുടെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, കോപത്തിന്റെ, പിണക്കത്തിന്റെ ഒരംശം പോലും മനസ്സിൽ കാത്തു സൂക്ഷിക്കാതെയാണ് ആ മാസപ്പിറവിയെ ഹിലാലിനെ, ആ നോമ്പിനെ ഞങ്ങൾ സ്വീകരിച്ചിരുന്നത് എന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ റമദാനിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ രൂപത്തിൽ ആ റമളാൻ സ്വീകരിക്കുമ്പോൾ കറകളഞ്ഞ മനസ്സോടുകൂടി, പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള ശരീരത്തോടുകൂടി ആ റമളാനെ വരവേൽക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ അങ്ങനെ കറകളഞ്ഞ മനസ്സോടുകൂടി ഈമാനികമായ ചിന്തകളോടുകൂടി ആ റമളാനെ വരവേൽക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കാൻ കാരണം, മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, വജ്ഹ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഇല്ലാ ബാഅദല്ലാഹ്, അള്ളാഹു അവനിൽ നിന്നും അകറ്റി നിർത്തുന്നതാണ്. ബിദാലിക്കൽ യൗം, ഖിയാമത്ത് നാളിന്റെ ദിവസത്തിൽ വജ്ഹഹു, അവന്റെ മുഖത്തെ അനിന്നാർ, കത്തിക്കരിപാലിക്കപ്പെടുന്ന നരകത്തിന്റെ അഗ്നിനാളങ്ങളിൽ നിന്നും അവന്റെ മുഖത്തെ അള്ളാഹു മാറ്റി നിർത്തും. സബഈന ഖരീഫാ, 70 വർഷത്തിന്റെ അകലങ്ങളിലേക്ക്. ആ റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വിഷയം റമളാൻ എന്ന് മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏതൊരു ചിന്തകൾക്കും ഏതൊരു അമലുകൾക്കും അനിവാര്യമായി വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചൊരു ഘടകമാണ് മല്ലം യുബയ്യിത്തു സിയാം ഖബ്ലൽ ഫജ്ർ ഫലാ സിയാമ ലഹു. ആ നിയ്യത്ത് എപ്പോഴാ? സുബഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കാത്തവന് നോമ്പില്ല എന്നാണ്. നീ എന്തിനാ നിയ്യത്ത് വെക്കണ സഹോദരങ്ങളെ? ഇന്നമല്ല അമാലു ബിന്നിയാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിൽ നിന്നും ഏതൊരു കർമ്മമാണെങ്കിലും അത് സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണ്. അപ്പൊ നിയ്യത്തോടുകൂടി ആ റമളാനിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ആ നോമ്പിലേക്ക്, റമളാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാകും. ആ കൂട്ടത്തിൽപ്പെട്ടൊരു മാറ്റാണ്, കാരണം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായി മനുഷ്യന്റെ വായക്ക് ചെറിയ സ്മെല്ല് വ്യത്യാസം വരും, ഒരു ദുർഗന്ധം ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല ഖുലൂഫു ഫമിസ്വാഇമി, തീർച്ചയായും നോമ്പുകാരന്റെ വായുടെ സ്മെല്ല്, വാസന എന്ന് പറയുന്നത് അത്യബു ഇൻദല്ലാഹി റീഹിൽ മിസ്ക്, സ്വർഗത്തിലെ കസ്തൂരിയുടെ വാസനയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നായിട്ട് പല്ല് തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കസ്തൂരിയേക്കാൾ വാസന ഉള്ളതാണ്, അതുകൊണ്ട് ഞാൻ പല്ല് തേക്കൂല, വായി കുപ്പിളിക്കൂല, അങ്ങനെ പറയാൻ പാടില്ല. എപ്പോഴും പല്ല് തേക്കുക. പല്ല് തേച്ചിട്ടും ആ ഒരു വാസന വരികയാണെങ്കിൽ ആ വാസന സ്വർഗത്തിലെ കസ്തൂരിയുടെ വാസനയേക്കാൾ ഖൈറാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, പരിശുദ്ധ റമളാനിലെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസഹറൂ ഫഇന്ന ഫിസ്സുഹൂരി ബറക. തീർച്ചയായും നിങ്ങൾ അത്താഴം കഴിക്കുക തന്നെ വേണം. കാരണം അത്താഴത്തിൽ അള്ളാഹു ബർക്കത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ബർക്കത്ത് ഒരിക്കലും കളയരുത് സഹോദരങ്ങളെ. ഒരല്പം വെള്ളം കുടിച്ചിട്ടാണെങ്കിലും ശരി, ആ ബർക്കത്ത് നേടിയെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും മത്സരിക്കുക. ഇനി എന്തിനാ ബർക്കത്തിന് വേണ്ടി അത്താഴം കഴിക്കണം എന്ന് പറയാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല വമലായികതഹു യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ. തീർച്ചയായും അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും അത്താഴം കഴിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്താ? അള്ളാഹുവിന്റെ അടുക്കലുള്ള മലക്കുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയും, ഇതാ ഇന്നെന്ന എന്റെ അടിമകൾ എന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എന്റെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി അത്താഴം കഴിക്കുന്നു എന്ന് ശ്രേഷ്ഠമാക്കി സംസാരിക്കലാണ് അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. ഇനി എന്തുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം വിശ്വാസികളോട് അത്താഴം നിർബന്ധ ബുദ്ധിയോടുകൂടി കഴിക്കണമെന്ന് പറയാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അകലത്തു സഹരി. നമ്മുടെയും അഹ്ലി കിതാബുകാരുടെയും നോമ്പിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത്താഴം കഴിക്കലാണെന്നാണ്. ഇനി നമ്മൾ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബാങ്ക് കൊടുത്തു, എന്ത് ചെയ്യണം? ഇദാ സമിഅ അഹദകുമുൻ നിദാ വൽ ഇനാ അലാ യദിഹി. ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബാങ്ക് കൊടുത്തു എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ആ ഭക്ഷണ തളികയിലിരിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി കഴിക്കുക എന്നാണ്. പല ഹുക്കുമുകളും പല ഷറഹുകളും അതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഏതായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: ആ പാത്രത്തിൽ എത്രയാണോ ഭക്ഷണമുള്ളത് അത് കഴിച്ചു തീർക്കട്ടെ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. എന്ന് വിചാരിച്ചിട്ട് വലിയൊരു അണ്ടാവിലെടുത്തിട്ട് ഭക്ഷണം കഴിക്കണ്ട. ആവശ്യത്തിന് അന്ന് വൈകുന്നേരം വരെ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭക്ഷണം കഴിച്ചാൽ മതി. നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമാണ്, വലിയ കൂലിയുള്ള വിഷയമാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും, മൻ ഫത്തറ സ്വാഇമൻ കാന ലഹു മിസ്ല അജ്രി. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ മറ്റൊരു നോമ്പുകാരനായി വിശ്വാസിയെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരന്റെ അതേ പ്രതിഫലം ഇവനും കിട്ടും. പക്ഷേ ആ നോമ്പ് തുറയുടെ പേരിൽ ധൂർത്ത് പാടില്ല, അമിതവ്യയം പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ആരുടെ സ്വഭാവ? സത്യവിശ്വാസികളുടെ സ്വഭാവ. ഞാനും നിങ്ങൾ വിശ്വാസികളാണോ? അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ? പ്രവാചകന്റെ ഇത്തിബാഗ് പിൻപറ്റുന്നവരാണോ? എങ്കിൽ അള്ളാഹു നമ്മളോട് പറയാ, സത്യവിശ്വാസികൾ ചെലവ് ചെയ്യുകയാണെങ്കിൽ അമിതവയം നടത്തുകയോ പിശുക്കി പിടിക്കുകയോ ചെയ്യാതെ അതിനിടക്കുള്ള വസത്തായ രൂപത്തിൽ ചെലവ് ചെയ്യുന്നവരാ. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പരിശുദ്ധ റമദാനിൽ പലസ്തീനിന്റെ മക്കൾ, ഗസയിലെ മക്കൾ എങ്ങനെയാ നോമ്പ് തുറന്നത്, എങ്ങനെയാ അത്താഴം കഴിച്ചത്? പ്രിയപ്പെട്ടവരെ, പലസ്തീനിന്റെ മണലാരണ്യത്തിൽ വളർന്നു വന്ന ചെടികൾ, പുല്ലുകൾ അത് പച്ചവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചൂടാക്കിയിട്ട് അവർ നോമ്പ് തുറന്നത്. അവരെ ഓർക്കണ്ട ഞാനും നിങ്ങളും. സിറിയയിൽ നിന്നും അഭയം തേടി ഫിൻലാൻഡിന്റെ അഭയാർത്ഥികളായി ചെന്ന് ഫിൻലാൻഡിന്റെ അതിർത്തിയിൽ കടന്ന സിറിയക്കാരായ പാവപ്പെട്ട സഹോദരങ്ങൾ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് നിൽക്കുമ്പോ ഫിൻലാൻഡിന്റെ പട്ടാളക്കാർ ഒരൽപ്പം പൊതികൾ കൊടുക്കും, ഒരൽപ്പം റൊട്ടിയും ഒരൽപ്പം പാക്കറ്റിലുള്ള വെള്ളവും. ആ വെള്ളത്തിന് വേണ്ടി ദാഹത്തോടെ ആ ആർത്തിയോടെ വാങ്ങുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവരൊന്നും പാവപ്പെട്ടവരായിരുന്നില്ല. സിറിയയിൽ രണ്ടും മൂന്നും നിലകളുള്ള വൻ കെട്ടിടങ്ങളിൽ, കൊട്ടാര സമാനമായ വീടുകളിൽ താമസിച്ചവരാ പ്രിയപ്പെട്ടവരെ. ആ റൊട്ടി കയ്യിലേക്ക് ഏറ്റുവാങ്ങുമ്പോ ആ റൊട്ടിയിലേക്ക് നോക്കി ആർത്തിരമ്പുന്ന തിരമാലകളെക്കാളും വലിയ കരച്ചിൽ നടത്തുന്ന തന്റെ പിഞ്ചു പൈതങ്ങളുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഇഫ്താറിന്റെ പേരിൽ എങ്ങനെയാ നമുക്ക് ദൂർത്തടിക്കാൻ കഴിയുക സഹോദരങ്ങളെ? അവരെ ഓർക്കാൻ കഴിയുന്നില്ല പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ പരിശുദ്ധ റമദാനിൽ കാട്ടാളന്മാരായ ഭീകരന്മാരായ ഇസ്രായേലിന്റെ പട്ടാളക്കാരുടെ ബോംബിന്റെ വർഷണങ്ങൾ കൊണ്ട് ചിന്നിച്ചിതറിയ പിഞ്ചു പൈതങ്ങളുടെയും രക്ഷിതാക്കളുടെയും മനുഷ്യരുടെയും ശരീരത്തിൽ നിന്നും ഒഴുകിയ നീരും ചെലവും കൊണ്ട് ഒഴിക്കപ്പെട്ട ഡ്രൈനേജിൽ നിന്നാണ് അവർക്ക് കുടിക്കാനുള്ള ഉപയോഗം അവർ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ആ ഡ്രൈനേജിലുള്ള വെള്ളം വാരിയെടുത്തിട്ടാ അവർ നോമ്പ് തുറന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, അവരെ കുറിച്ച് ആലോചിക്കണ്ടേ? ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു സഹോദരങ്ങളെ. പ്രിയപ്പെട്ടവരെ, ഉമ്മ ജവാദി എന്ന പ്രിയപ്പെട്ട 68-കാരിയായ ഒരു ഉമ്മ പറയാണ്, ഒരു കണ്ണില്ല ഉമ്മാക്ക്, ഒരു കണ്ണില്ല ഉമ്മാക്ക്. ആ ഉമ്മ പറയാണ്, ഒരു പരിശുദ്ധ റമദാൻ കൂടി കടന്നു വന്നിരിക്കുന്നു, ആ റമദാനിനെയും ഞങ്ങൾ ഈമാൻ കൊണ്ട് അതിജയിക്കുമെന്ന് ആ ഉമ്മ പറയുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഹാല എന്ന 23-കാരിയായ സഹോദരി രണ്ട് കൈകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ബാക്കിയുള്ള അവയവങ്ങൾ കൊണ്ട് കുട്ടികളെ റമദാനിലേക്ക് വരവേൽക്കാൻ വേണ്ടി ഫ്ലവറുകൾ ഉണ്ടാക്കുകയാണ് സഹോദരങ്ങളെ, കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയാ, നിങ്ങൾ അമിതമാകരുത്, ഇഫ്താറിന്റെ പേരിൽ ധൂർത്തടിക്കരുത് എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന ഒട്ടനവധി സഹോദരങ്ങൾ, വിശ്വാസികൾ ഇന്ന് കബറാളികളാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ റമദാനിൽ ഇഫ്താറുകളിൽ ഖിയാമുർ റമളാനിൽ തറാവീഹുകളിൽ ജമാഅത്ത് നിസ്കാരങ്ങളിൽ പങ്കെടുത്ത ഒരുപാട് സഹോദരങ്ങൾ ഇന്ന് ശരീരമൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ രോഗികളായി അവനവൻ്റെ ബെഡുകളിൽ കിടക്കുന്നവരാണ് സഹോദരങ്ങളെ. അതിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തിയില്ലേ? അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയില്ലേ സഹോദരങ്ങളെ? ആഫിയത്ത് തന്നില്ലേ ഒരു റമളാനിലേക്കും കൂടി പ്രവേശിക്കാൻ? എങ്കിൽ ആ റമളാനിനെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണ്ടേ? അങ്ങനെ സാധിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് ആ നോമ്പ് തുറ പവിത്രമായി കാണുന്നതിൻ്റെ കൂടെ തന്നെ നോമ്പ് തുറക്കുന്നത് ഒരിക്കലും വഴുകിക്കാൻ പാടില്ല എന്നാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും വഴുകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലു ദീനു ളാഹിറൻ മാ അസ്സല അന്നാസുൽ ഫിത്ര ലിഅന്നൽ യഹൂദ വന്നസാറ യുവഖിറൂൻ. ജനങ്ങൾ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം അവർ ഇസ്ലാമിൽ വിജയം കൈവരിച്ചു കൊണ്ടേയിരിക്കും. കാരണം ജൂതന്മാരും നസറാക്കളും നോമ്പ് തുറ വൈകിപ്പിക്കുന്നവരാണ്. ഇനി നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾക്ക് പല രൂപത്തിലുള്ള ഇളവുകളും നൽകിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളിൽ ആരെങ്കിലും രോഗികളാവുകയോ അല്ലെങ്കിൽ സുദീർഘമായ നീണ്ടു നിൽക്കുന്ന യാത്ര ചെയ്യുകയോ ചെയ്താൽ അതിന് പകരമായി മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ ആ നഷ്ടപ്പെട്ട എണ്ണത്തിന് പകരം നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക എന്ന് പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വഅലല്ലദീന യുതീഖൂനഹു ഫിദ്യത്തുൻ തുആമു മിസ്കീൻ. ഇനി അങ്ങനെ ഒരിക്കലും നോമ്പെടുക്കാൻ പറ്റാത്ത കണ്ടീഷൻ വന്നാൽ അവരെന്ത് ചെയ്യുക? ഒരു മിസ്കീനായ പാവപ്പെട്ടവന്, നോമ്പുകാരന് ഒരു ദിവസത്തെ നോമ്പ് തുറക്കാനുള്ള വിഹിതം കൊടുക്കുക. അതുപോലെ തന്നെ വയസ്സായ ആളുകളുണ്ട്, അവർക്ക് നോമ്പെടുക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, വൃദ്ധന്മാരായ പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് വാർദ്ധക്യം കാരണം നോമ്പെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ പകരം ഓരോ നോമ്പിനും പാവപ്പെട്ട മിസ്കീനുകളായ നോമ്പുകാരെ അവർ നോമ്പ് തുറക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ ഗർഭിണികളായ മുലയൂട്ടുന്ന സഹോദരിമാരുണ്ടാകും. അവരെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ ഖാഫത്തിൽ ഹാമിലു അലാ നഫ്സിഹാ വൽ മുർളിഉ അലാ വലദിഹാ ഫി റമളാൻ. ഗർഭിണികളായ ആളുകളെ കുറിച്ചോ മുലയൂട്ടുന്ന സഹോദരിമാരെ കുറിച്ചോ തങ്ങളുടെ സന്താനങ്ങളെ കുറിച്ച് എന്തെങ്കിലും രൂപത്തിൽ അവർ ഭയപ്പെടുന്നുവെങ്കിൽ, കാരണം ഞാൻ ഗർഭിണിയാണ്, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്ന് പേടിക്കുന്നു, മുലയൂട്ടുന്ന സഹോദരിമാരാണ്, പടച്ചവനെ ഞാൻ നോമ്പെടുത്താൽ എൻ്റെ കുട്ടിക്ക് പാല് കിട്ടൂലേ എന്ന് ഭയപ്പെടുന്ന സഹോദരിമാരുണ്ടാവും. അപ്പൊ അവരെക്കുറിച്ച് പ്രവാചകൻ പറയാണ്, അവർക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്, പകരം ഫിദിയ നൽകിയാൽ മതി. ഹൈലും നിഫാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലൈസ ഇദാ ഹാലത് ഔ നിഫാസ് ലം തുസല്ലി വലം തസും ഫദാലിക തുഖ്സ്വാനു ദീനിഹ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, ഹൈലും നിഫാസുമുള്ള സഹോദരിമാർ അവർക്ക് നിസ്കാരവും നോമ്പും ആ സമയത്ത് പാടില്ല. എന്നാൽ നോമ്പ് ഇതൊക്കെ വീടിയ ശേഷം, അവരുടെ ശാരീരികമായ അവസ്ഥ നന്നായ ശേഷം അവർ നോറ്റുവീട്ടണം, നിസ്കാരം നോറ്റുവീട്ടേണ്ടതില്ല എന്നും പറഞ്ഞു. അതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടായി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഇനി എപ്പോഴാ നോമ്പെടുക്കേണ്ടത്? മാസം കാണൽ നിർബന്ധ, കാഴ്ച ഇസ്ലാമിൽ നിർബന്ധമാണ്. അത് ആധികാരികമായ ഒഫീഷ്യലായ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയാൽ മാത്രമേ നമ്മൾ നോമ്പെടുക്കാൻ പാടുള്ളൂ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി മാസപ്പിറവി ഹിലാല് കാണുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഇപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുകല്ലാഹ് ഹിലാൽ റുഷ്ദിൻ വ ഖൈർ. ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ റമളാനിൽ കഴിയുമെങ്കിൽ സാമ്പത്തികമായും ശാരീരികമായും നമുക്കൊക്കെ ഒഴിവൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയ ഖൈർ എന്താ അറിയോ? റമളാനിൽ ഉംറ നിർവഹിക്കാനാണ്. പരിശുദ്ധ റമളാനിൽ ഒരു ഉംറ നിർവഹിക്കുക. കാരണം പ്രവാചകൻ പറഞ്ഞു, ഉംറത്തുൻ ഫി റമളാൻ തഅദിലു ഹജ്ജ. ആരെങ്കിലും പരിശുദ്ധ റമളാനിൽ ഉംറ നിർവഹിച്ചാൽ അവൻ ഒരു ഹജ്ജ് നിർവഹിച്ചവനെ പോലെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ റമളാനിൽ ഏറ്റവും പുണ്യകരമായിട്ടുള്ളൊരു വിഷയമാണ് ഖിയാമുർ റമളാൻ, രാത്രി നിസ്കാരം. നമ്മൾ തറാവീഹ് എന്ന് പറയും. പക്ഷേ ഈ തറാവീഹ് നിസ്കരിക്കുന്ന ആളുകൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇശ ഒഴിവാക്കും. അതായത് ഫർളായ ഇശ ഒഴിവാക്കുക, ഇശ ലൈറ്റാക്കുക. തറാവീഹ് സുന്നത്താ, പക്ഷെ ഇശ പോയാലോ? അതിന്റെ ഗൗരവം ശരിക്കും ആലോചിക്കണം ഞാൻ നിങ്ങൾ. എന്നാൽ തറാവീഹ് പുണ്യമുണ്ട്, ഖിയാമുർ റമളാനിൽ പുണ്യമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, മൻ ഖാമ റമളാൻ, ആരെങ്കിലും റമളാനിൽ രാത്രി നിന്ന് നിസ്കരിക്കുകയാണ് ഈമാനൻ വഹ്തിസാബൻ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസത്തോടു കൂടിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ മാ ഖദ്ദമ മിൻ ദംബിഹി, അവന്റെ എല്ലാവിധ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരത്തിൽ പ്രത്യേകമായ ദുആ ചൊല്ലാറുണ്ടായിരുന്നു. എപ്പോ? അത്തഹിയാത്തിൽ വെച്ചിട്ട്. ആ ദുആ നമുക്ക് എന്ത് ചെയ്യാം? ഈ പരിശുദ്ധ റമളാനിലെ തറാവീഹ് നിസ്കാരത്തിലെ അത്തഹിയാത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഹ്ദിനി ലിഅഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലിഅഹ്സനിഹാ ഇല്ലാ അൻത വസ്രിഫ് അന്നി സയ്യിഹാ ലാ യസ്രിഫു അന്നി സയ്യിഹാ ഇല്ലാ അൻത. ഈ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരങ്ങളിൽ അത്തഹിയാത്തിൽ ധാരാളമായി വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പരിശുദ്ധ റമളാനിലെ രാത്രി നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ഈ ഒരു പ്രാർത്ഥന അധികരിപ്പിച്ചാൽ വളരെയധികം പുണ്യമുള്ള വിഷയമാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുൻഗാമികളായ ആളുകൾ, സലഫുകൾ, മരണപ്പെട്ടു പോയ ആളുകൾ, അവരോട് നിങ്ങൾക്കിനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ മറുപടി എന്താ? പരിശുദ്ധ റമദാനിലെ ഒരു ദിവസമെങ്കിലും പുണ്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു ആയുസ്, ആരോഗ്യം അള്ളാഹു നൽകുകയാണെങ്കിൽ എന്നാണ് അവരുടെ ആഗ്രഹം. എങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ഇപ്പോൾ ആയുസ് നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്, വേറെ പ്രയാസങ്ങളൊന്നുമില്ല. റമദാനിലേക്ക് ഇനി മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ റമദാനിലെ ഹൃദയം ശുദ്ധപ്പെടുത്തിക്കൊണ്ട് മനസ്സിലുള്ള എല്ലാവിധ കറകളെയും മായ്ച്ചു കളഞ്ഞിട്ട് വൈരാഗ്യങ്ങളെയും വിദ്വേഷങ്ങളെയും പിണക്കങ്ങളെയും ദേഷ്യത്തെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നല്ല മനസ്സോടെ, കറകളഞ്ഞ മനസ്സോടെ, ഈമാനോടെ, ഇഹ്തിസാബത്തോടുകൂടി ഇസ്ലാം പഠിപ്പിച്ച എല്ലാവിധ ശറഹുകളും പാലിച്ചുകൊണ്ട് ആ റമദാനിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാരായ സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട്, ശാരീരികമായ വേദനകൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും അസ്വസ്ഥതകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ രോഗം നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും വേദനകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരനുഭവിക്കുന്ന എല്ലാവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കും ഹലാലായ മാർഗത്തിലൂടെ നീ പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.